പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ പൂന്തോട്ടങ്ങളെ അലങ്കരിക്കുന്ന മനോഹരമായ കടലാസ് ചെടിയെപ്പറ്റിയാണ്. ബൊഗൈൻവില്ലെ എന്നറിയപ്പെടുന്ന ഈ ചെടിയുടെ സ്വദേശം തെക്കേ അമേരിക്കയാണ്. പ്രത്യേകിച്ചും ബ്രസീൽ, പെറു, അർജന്റീന തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് ഈ സുന്ദരി എത്തുന്നത്. എന്താണ് ഈ ചെടിയെ ഇത്രയധികം പ്രിയങ്കരമാക്കുന്നത്? അതിന്റെ വർണ്ണാഭമായ സഹപത്രങ്ങൾ അഥവാ ബ്രാക്റ്റുകൾ. പൂക്കളെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്ന ഈ ഭാഗങ്ങൾ എത്ര മനോഹരമായാണ് നമ്മുടെ പൂന്തോട്ടങ്ങളെ മോടി പിടിപ്പിക്കുന്നത്. പിങ്ക്, മജന്ത, പർപ്പിൾ, ചുവപ്പ്, ഓറഞ്ച്, വെള്ള എന്നിങ്ങനെ പല നിറങ്ങളിൽ കാണപ്പെടുന്ന ഇവ ശരിക്കും നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്നവയാണ്. ബോഗൻവില്ലയുടെ മനോഹാരിത മാത്രമല്ല, ഇപ്പോൾ അതിന്റെ പരിപാലനവും എത്ര എളുപ്പമാണെന്നറിയാമോ? മുള്ളുകളില്ലാത്ത പുതിയ വെറൈറ്റികൾ വന്നതോടെ ഇതിനെ കൈകാര്യം ചെയ്യുന്നത് കൂടുതൽ എളുപ്പമായി. മാത്രമല്ല, ഇലകളുടെ വൈവിധ്യമുള്ള പുതിയ വെറൈറ്റികളും ഡബിൾ കളർ ബോഗൻവില്ലകളും ഇപ്പോൾ ലഭ്യമാണ്. ഇത് നമ്മുടെ പൂന്തോട്ടത്തിന് കൂടുതൽ ഭംഗി നൽകുന്നു. ഇനി ഇതിന്റെ നടീൽ മിശ്രിതത്തെക്കുറിച്ച് പറയാം. നല്ല നീർവാർച്ചയുള്ള മണ്ണ്, ചാണകപ്പൊടി, മണൽ എന്നിവ ചേർത്താണ് ഇതിന്റെ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കേണ്ടത്. വളപ്രയോഗം എന്നാണെങ്കിൽ പൂവിടുന്ന സമയത്ത് എൻ പി കെ മിശ്രിതം നൽകുന്നത് നല്ലതാണ്. വെള്ളം ആവശ്യത്തിന് മാത്രം ഒഴിക്കുക. മണ്ണ് നന്നായി ഉണങ്ങിയ ശേഷം നനയ്ക്കുന്നതാണ് നല്ലത്. സൂര്യപ്രകാശത്തിന്റെ കാര്യം പറയുമ്പോൾ ബോഗൻവില്ലയ്ക്ക് പൂക്കൾ ഉണ്ടാകാൻ കുറഞ്ഞത് ആറ് മണിക്കൂർ സൂര്യപ്രകാശം ലഭിക്കണം. അപ്പോൾ ഈ മനോഹരമായ ചെടിയെക്കുറിച്ച് കൂടുതലായി അറിയാനും അതിനെ നമ്മുടെ പൂന്തോട്ടത്തിന്റെ ഭാഗമാക്കാനും നിങ്ങൾ തയ്യാറാണോ? നന്ദി.
Like, share and subscribe. Thank you.